Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്വർണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തി ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ചില പ്രവചനങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും സ്വർണ്ണവില കുറയുമെന്ന രീതിയിലാണ് പ്രവചനം ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓരോ ദിവസവും സ്വർണ്ണവില അടിക്കടി കയറുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം ആറായിരം രൂപ വർദ്ധിച്ചു. ഇനിയും വർദ്ധിക്കുമെന്നാണ് നിലവിലെ വിപണി സാഹചര്യം വിലയിരുത്തി പല സാമ്പത്തിക വിദഗ്ധരും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അല്പം കാത്തിരുന്നാൽ കാര്യങ്ങൾ മാറി മറിയുമെന്നാണ് മറ്റൊരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. സിറ്റി ബാങ്ക് അടുത്തിടെ പ്രവചിച്ചത് സ്വർണ്ണവില കുത്തനെ ഇടിയുമെന്നാണ്. അതായത് ഉടനെ ഒന്നും കുറയുമെന്നല്ല. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് കുതിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഡോളറിന് ഇടയിലേക്ക് വീഴുമെന്നാണ് സിറ്റി ബാങ്ക് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത വർഷം രണ്ടാം പകുതിയോടുകൂടി ഇത് സാധ്യമാകുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സമാനമായൊരു മറ്റൊരു പ്രവചനവും ഈ സമയത്ത് വന്നിരിക്കുകയാണ്. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് മുതലാണ് സ്വർണ്ണവില വളരെ പെട്ടെന്ന് കുതിക്കുവാൻ ആരംഭിച്ചത്. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഇതോടുകൂടി ഇല്ലാതായി. അതിനൊപ്പമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ച് ഇറക്കുമതി തീരുവ ട്രംപ് കുത്തനെ കൂട്ടിയിരിക്കുന്നത്. ലോകത്ത് മൂന്ന് തരത്തിലുള്ള നിക്ഷേപമാണ് പ്രധാനമായിട്ടും നിലവിലുള്ളത്. ഒന്ന് ഓഹരി വിപണിയിലാണ്, മറ്റ് രണ്ടെണ്ണം ഡോളറിലും സ്വർണത്തിലുമാണ്. സ്വർണ്ണവില കുറയുന്നതുമായി ബന്ധപ്പെടുത്തി ഇങ്ങനെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഡോളർ ഓഹരി വിപണി പ്രതിസന്ധിയിലാകുന്നതോടുകൂടി എല്ലാവരും സ്വർണത്തിൽ നിക്ഷേപിക്കും. ആ അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ഇതിൽ മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറഞ്ഞ് പവന് അൻപതിനായിരത്തിന് താഴേക്ക് എത്തുമെന്നും സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന് കൂടുതൽ കാലം വ്യാപാര യുദ്ധം തുടരുവാൻ സാധിക്കുന്നതല്ല. പ്രധാനമായിട്ടും റഷ്യ, ഇന്ത്യ, ചൈന പോലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ കൂട്ടായ്മ വരുമ്പോൾ ട്രംപ് പ്രതിസന്ധിയിലാകുന്നതാണ്. അതിനു പുറമെ അമേരിക്കയിലെ കോടതിയും ട്രംപിന്റെ നയങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേ നില തുടർന്നാൽ ട്രംപ് കൂടുതൽ വെല്ലുവിളി നേരിടുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യാപാര യുദ്ധം നീങ്ങുകയും ട്രംപ് മയപ്പെടുത്തിയുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. തുടർന്ന് വ്യാപാരം ശക്തിപ്പെടുകയും കയറ്റുമതി കരുത്താർജിക്കുകയും ചെയ്യുന്നതോടുകൂടി ഓഹരി വിപണി സജീവമാകുന്നതാണ്. ഈ ഒരു മാറ്റം വരുമ്പോൾ സ്വർണ്ണവില കുറയുവാൻ തുടങ്ങുന്നതാണ്. സ്വർണത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നവർ മറ്റ് നിക്ഷേപ മാർഗങ്ങളിലേക്ക് തിരിയുകയും ചെയ്യുന്നതാണ്. ഈ ഒരു വേളയിൽ സ്വർണ്ണവില വലിയ തോതിൽ കുറയുന്നതാണ്. അൻപതിനായിരം രൂപയ്ക്ക് താഴേക്ക് എത്തുമെന്നും പ്രധാനമായിട്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ തന്നെ ഈ ഒരു മാറ്റം സംഭവിക്കില്ല എന്നും അല്പം ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ് പ്രധാനമായിട്ടും വാർത്തകൾ പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.